ഇനി എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇയാള് ബിംബം എന്ന് കണ്ടപ്പോഴേക്കും ഇയാൾക്ക് ആഫീസിൽ നിന്ന് കിട്ടിയ സീറ്റിലുള്ള ചില കാര്യങ്ങളാണ് ആകെ പറയാനുള്ളത്. അതിലേക്ക് ഇയാൾ വന്നിട്ട് മങ്കൂസ് മൗലിദിലെ ചില കാര്യങ്ങളെ കുറിച്ച് പറയുന്നത് കേട്ടോളൂ. അതാണ് വലിയ ബുദ്ധിത്തരം. അതും കൂടി കേട്ടോ.
സ്വനമ് ചാടി, സ്വനമ് എന്ന് കണ്ട അതും വലിയ ഇട്ട. അയാസ്വനമൽ ഈദില്ലദി സഫഹു ലഹു സ്വനാദീദു മിൻ വഫദിൻ ബഈദിൻ വമിൻ ഖുർബി തനക്കസ്ത മഖ്ലൂബൻ ഫമാദാക കുല്ലനാ ഫമിൻ ഹുസ്നിനാ ഖദ് ദറത്തിൽ ഐറു ബിസ്സുഹുബി. മങ്കൂസ് മൗലൂദിന്റെ സനമാ, അവിടെ ഉണ്ടൊരു സനമ്, വേണമെങ്കിൽ ഒഴിവാക്കിക്കോളി. മക്കത്തെ മുശ്രിക്കായ ഉസ്മാൻ ഇബ്നു ഹുവൈരിസ് വിഗ്രഹത്തിന്റെ മുമ്പിൽ പോയി പാടിയ പാട്ടാണ് മങ്കൂസ് മൗലിദിന് ഈ ഉമ്മത്തിനെ കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുക എന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് എല്ലാ റബീഉൽ അവ്വൽ വരുമ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. എന്താ? അയാസ്വാനമൽ ഈദില്ലദീ സഫ ഹൗലഹു സനാദീദു മിൻ വഫദിൻ ബഈദിൻ വമിൻ ഖുർബി. വിദൂരത്തു നിന്നും ദൂരത്തു നിന്നും വന്നിട്ടുള്ള ആളുകളെല്ലാം അല്ലയോ വിഗ്രഹമേ നിങ്ങളുടെ ചുറ്റും കൂടിയിരിക്കുന്നല്ലോ. തനക്കസ്ത മഖ്ലൂബൻ ഫമാദാക കുല്ലനാ ഫമിൻ ഹുസ്നിനാ ഖദ് ദറത്തിൽ ഐറു ബിസ്സുഹുബി. അല്ലയോ വിഗ്രഹമേ, നിങ്ങൾ എന്തിനാണ് വീണ് കിടക്കുന്നത്? നിങ്ങൾ വീണ് കിടക്കുന്ന സങ്കടം കൊണ്ട് കരഞ്ഞു കരഞ്ഞ് ഞങ്ങളുടെ കണ്ണീരിലൂടെ ഒട്ടകങ്ങൾ പോലും ഒലിച്ചു പോകാറായിട്ടുണ്ട്. വഇൻ കുന്ത മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ നബൂഉ ബിഇഖ്റാറിൻ വനൽവി അനിദ്ദംബി. അല്ലയോ വിഗ്രഹമേ, ഞങ്ങൾ ചെയ്ത വല്ല പാപവും മൂലമാണ് നിങ്ങൾ വീണത് എങ്കിൽ ആ പാപത്തിൽ പിന്മാറാൻ തയ്യാറാണ് വിഗ്രഹമേ. നാണുണ്ട് സഖാഫിമാരങ്ങൾക്ക് ഉണ്ടോ? അള്ളാന്റെ പള്ളിനുള്ളില് റസൂലിനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞ് ചൊല്ലുന്ന മങ്കൂസാണത്. ഇല്ലെങ്കിൽ എന്ന് പറയും. ഉസ്മാൻ ബിൻ ഹുവൈരിസ് എന്ന മുശ്രിക്ക് വിഗ്രഹത്തിന്റെ മുമ്പിൽ പോയിട്ട് പാടിയ പാട്ട് മുത്തറസൂലിന്റെ സ്നേഹത്തിന്റെ പേര് പറഞ്ഞിട്ട് പള്ളിനുള്ളിൽ പാടുക. അവിടെ ഉണ്ട് ഒരു സനമ്. ഞാൻ ആ ഭാഗം വല്ലാണ്ട് വിശദീകരിക്കുന്നില്ല.
വേണ്ട, വഷളാവും. ഞാൻ പറഞ്ഞുതരേ, എനിക്ക് വേറെ പണിയൊന്നുമില്ലേ, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പോ മൗലൂദിനുള്ളത് കൊണ്ടല്ലേ ഇപ്പൊ വലിയ വിഷമായി. ഞാൻ ഖുർആനിലേക്കാ വരാൻ പോണത്. നിങ്ങളെ പള്ളിക്കലും ഖുർആണ്ടല്ലോ. ഇനി ഞാൻ പാടിത്തരാം. എന്താ ഇപ്പൊ ഇയാൾ പറയുന്നത്? 500 കൊല്ലം മുമ്പ് രചിക്കപ്പെട്ടിട്ടുള്ള മങ്കൂസ് മൗലിദില് വിഗ്രഹത്തെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇതൊരു ചരിത്രം പറയാണ്. എന്താ പറയുന്നത്?
أيا صنم العيد الذي صفى حوله صناديد من وفد بعيد ومن قربي.
എന്താ അതിന്റെ അർത്ഥം? ഹേ ഉത്സവത്തിന്റെ വിഗ്രഹമേ, ഉത്സവത്തിന്റെ നിദാനമായ വിഗ്രഹമേ, അല്ലദീ സ്വഫ ഹൗലഹു, അതിന്റെ ചുറ്റും അണിനിരന്നിട്ടുണ്ട് സനാദീദു മിൻ വഫ്ദിൻ ബഈദിൻ വമിൻ ഖുറുബിൻ, വിദൂര ദിക്കുകളിൽ നിന്നെത്തിയ ധാരാളം പ്രമുഖർ, വമിൻ ഖുറുബിൻ, സമീപ സ്ഥലങ്ങളിൽ നിന്നും. എന്നിട്ട് പറയാൻ
تنكست مقلوبا فما ذاك قل لنا فمن حزننا قد رت العير بالسحب.
എന്താ പറയണത്? തനക്കസ്ത മഖ്ലൂബൻ, നീ തല കീഴാക്കപ്പെട്ട നിലയിൽ മറിഞ്ഞു വീണല്ലോ. ഫമാദാക കുല്ലന, അതെന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരീം. ഫമിൻ ഹുസ്നിനാ ഖദ്ദറത്തിൽ കത്തറത്തിൽ ഈറു ബിസ്സുഹ്ബി, ഞങ്ങളുടെ കഠിനമായ ദുഃഖം കാരണം ചരക്ക് ചുമന്ന ഒട്ടകങ്ങൾ അഥവാ കാഫില സംഘങ്ങൾ ഒലിച്ചു പോകുന്ന തരത്തിലായിട്ടുണ്ട്. ബിസ്സുഹ്ബി, മഴവെള്ളം പോലെ ഒഴുകുന്ന ഞങ്ങളുടെ കണ്ണുനീർ കാരണം. എന്താ അത് പറയുന്നത്? സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രസവിക്കപ്പെട്ട സമയത്ത് ബിംബങ്ങളൊക്കെ തലകുത്തി മറിഞ്ഞില്ലേ? ഈ ബിംബങ്ങൾ തലമുത്തി മറിഞ്ഞു കിടക്കുന്ന അവസ്ഥ കണ്ടപ്പോ വിഗ്രഹാരാധകർ അതിന്റെ അടുത്ത് വന്നു വെച്ചു, നിങ്ങൾക്ക് എന്തേ പറ്റി, നിങ്ങൾ എന്തങ്ങനെ കിടക്കണ്? അത് ചോദിക്കാൻ, അത് ഞങ്ങൾ നബി ജനിച്ച സന്തോഷത്തില് ആ പഴയകാല സംഭവം വായിക്കണത്. ഇയാള് പറയാ പള്ളിന്റെ ഉള്ളിൽ ഓതുന്ന കണ്ടില്ലേ? മൗലവി മൗലിദ് കിതാബിൽ ഓതുന്നത് അവിടെ കെട്ടത് മൗലിദ് കിതാബല്ലേ, അതവിടെ കെട്ടെ. നിങ്ങൾ അള്ളാന്റെ ഖുർആൻ എന്താ വായിക്കണറിയോ? നിങ്ങൾ അള്ളാന്റെ ഖുർആൻ വായിക്കണതറിയോ? വഖാലൂ, ഖുർആനാണ്, ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറാ. അവര് പറയാണ് ജൂതനോ നസറാനിയോ ആകാതെ സ്വർഗത്തിൽ കടക്കൂല. ജൂതന്മാര് പറഞ്ഞതാ, നസാറാക്കള് പറഞ്ഞതാ. ഇത് പറയുന്ന ഭാഗം പരിശുദ്ധ ഖുർആനിലില്ലേ? ഒരു സ്ഥലത്ത് മാത്രല്ല, എത്രയോ സ്ഥലങ്ങളിൽ ഞാൻ അവരുടെ വാക്കുകൾ എടുത്തുദ്ധരിച്ചത് കാണിക്കാൻ സാധിക്കും. ഖുർആനിൽ ഫിർഔൻ എന്നുള്ള പേരില്ലേ? ഫിർഔന് നോദിയാൽ കൂലി എത്ര നിങ്ങൾ ആലോചിച്ച് നോക്കി, ഖുർആൻ നോദിയാൽ. അപ്പൊ സുഹൃത്തുക്കളെ, ഫിർഔന് യാ ഹാമാന്നില്ലേ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഇതുവരെ ചോദിച്ച സമയത്ത് സുബ്ഹാനല്ലാഹ്, ആ വിഗ്രഹത്തിൽ നിന്ന് അശരീരി ഉണ്ടായില്ലേ? എന്തേ നിങ്ങൾ അത് പറയാഞ്ഞത്? ഇത് നിങ്ങളെ ഇബ്നു കസീറിൽ അൽബിദായത്ത് വന്നിഹായിലില്ലേ? അത് നിങ്ങൾ പള്ളി കൊണ്ട് സൂക്ഷിച്ചു വെക്കലില്ലേ? ലേ, ഇത് അൽബിദായത്ത് വന്നിഹായിലേക്കല്ലേ? എന്നാ ഇനി കേട്ടോളിയും. ആ വിഗ്രഹത്തിന്റെ മറുപടി ഉണ്ടായി. വിഗ്രഹം പ്രതികരിക്കുകയാണ്, ഒരശരീരി ഉണ്ടാകുകയാണ്. തറദ്ദാലി മൗലൂദിൻ ആളാഅത് ബിനൂരിഹി ജമീഉ ഫീ ജാജിൽ അർളി ഖൗഫം മിനർ റുഅബി. എന്താ വിഗ്രഹം പറയുന്നത്? ഒരു അശരീരി ഇവരിങ്ങനെ കേൾക്കാണ്. ഒരത്ഭുത കുഞ്ഞ് പിറന്നത് കാരണമാണ് വിഗ്രഹം വീണിട്ടുള്ളത്. അപ്പൊ അത് നബിന്റെ മധുകാണിത്. ഇതിന് ശേഷം പറയുന്നത്. അതിനു മുമ്പ് ആ കാലത്തുണ്ടായ ഒരു അത്ഭുത സംഭവം, ചരിത്ര സംഭവം വിശദീകരിച്ചു. അതിനെന്താ അത്ര കുഴപ്പമുള്ളത്? ഇയാള് വലിയ ആനത്തലായിട്ട് പറയാം. അതാ പറയണത്, ഈ മനുഷ്യനെ മുന്നിക്കൊന്ന് കിട്ടേണ്ടിയിരുന്നു പറയുന്നത്. നാലെപ്പതൊന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. എവിടെ എഴുത്ത് കിട്ടണില്ല, കൊണ്ടുവരി. ഓപ്പൺ സംവാദത്തിന് വെല്ലുവിളിച്ചല്ലേ? ഓപ്പൺ സംവാദത്തിന് വെല്ലുവിളിച്ചതല്ലേ? മൗലവി എന്റെ വോയിസ് കേൾക്കുന്നുണ്ടാവും ഓൺലൈനിലൂടെ ഇരുന്നിട്ട്. അയാളോട് മറുപടി തരാൻ പറയും. ഓപ്പൺ സംവാദത്തിന് വെല്ലുവിളിച്ചല്ലേ സുന്നികളെ? കൊട്ടപ്പുറം സംവാദത്തിന് ശേഷം ഒരു ഓപ്പൺ സ്റ്റേജ് കാത്തിരിക്കുകയായിരുന്നു ഞങ്ങളും. ആ നിങ്ങളേറ്റൊന്ന് പറയാനുണ്ട്, നിങ്ങളേറ്റൊന്ന് പറയാൻ ഞങ്ങൾക്കുണ്ട് ആഗ്രഹം.